അതിനുശേഷം നമുക്ക് 1 ഇഞ്ച് വീതിക്ക് നമുക്ക് ഇവിടെ ഒന്ന് അടിച്ചെടുക്കാം. കൈ രണ്ടും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കൈയുടെ നല്ല വശം ഇടുക, ഈ കൈയുടെ നല്ല വശം ഇടുക. രണ്ട് നല്ല വശവും കൂടെ ഇങ്ങനെ ചേർത്ത് വെക്കുക. ഇവിടെ സെൻറ്റർ കറക്റ്റാക്കുക. നമ്മൾ ഏകദേശം ഒരു ഇവിടെ നമ്മളൊരു 2 ഇഞ്ച് ഇങ്ങനെ കൊടുക്കുക. ഇവിടെ നമ്മൾ അര ഇഞ്ചാണ് തയ്യൽത്തുമ്പ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ സെൻറ്ററിലുള്ള വശം എത്രയെന്ന് നോക്കാം. 5ആണ്. അപ്പം നമ്മളൊരു 2.5, അതിൻ്റെ പകുതി 2.5 കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇതാ ഇങ്ങനെ ചെരിച്ച് ഇതിലേക്ക് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ആ വശം കട്ട് ചെയ്യുക. ഇവിടെ ഒരു കുനിപ്പ് കൊടുക്കുക. ഫ്രണ്ട് വശമാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തത്. കൈ നമുക്ക് മാറ്റി വെക്കാം. അടുത്തതിനി ഷർട്ടിൻ്റെ ഫ്രണ്ട് വശം അടിക്കാനാണ്. അപ്പം ഇത് ഉൾവശമാണ്. ചീത്ത വശം നമുക്ക് അടയാളപ്പെടുത്താം. എന്നിട്ട് കറക്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ബട്ടൺസ് വെക്കുന്ന വശമാണ്.
നമുക്ക് ഒരടിപ്പ് കൊടുത്താൽ മതി. ബട്ടൺസ് വെക്കുന്ന വശമായതുകൊണ്ട് തന്നെ നമുക്കതിന് ഒരടുപ്പ് കൊടുത്താൽ മതി. നമുക്ക് ലെവൽ ചെയ്ത് എടുക്കാം. എന്നിട്ട് അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ വെച്ച് നോക്കണം കേട്ടോ. നമ്മൾ കറക്റ്റ് ചീത്ത വശം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുക ചീത്ത വശം ഏതാണ്. എന്നിട്ട് ഈ വശം എടുത്ത് ഇങ്ങനെ വെച്ച് ഇതിങ്ങനെ പുറത്തേക്കാക്കി ഇത് വലിച്ചെടുക്കുക. ഈ വശം നമ്മൾ ബട്ടൺ ഹോൾ പിടിപ്പിക്കുന്ന വശമാണ്. അതുകൊണ്ട് നമുക്ക് ഈ സൈഡും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് വശവും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കി വശം എടുക്കാം.
കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അര ഇഞ്ചിട്ട് വേണം നമ്മൾ അടിക്കാൻ. നമ്മൾ ഇത്രയും അടിച്ചെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ കോളർ അളന്ന് നോക്കണം. ഇത്തിരി നെക്കിൻ്റെ ഇത് കൂടുതലാണ് വരുന്നത്. നമുക്ക് 12.5 മതി. നമുക്ക് ഇവിടെ നിന്ന് ഒരു ഇച്ചിരിയും കൂടി അതിന് ശേഷം നമുക്ക് ഇത് ഉള്ളിലേക്കാക്കി ഇങ്ങനെ വെച്ച് അടിച്ചു കൊടുക്കാം. ഇതിന് പുറത്തുകൂടി ഇങ്ങനെ ഒരു അടുപ്പും കൂടെ ഈ വശവും നമുക്കങ്ങനെ അടിച്ചു കൊടുക്കാം. ഇനി അടുത്ത് നമുക്ക് കൈ പിടിപ്പിക്കണം. കൈ പിടിപ്പിക്കാനായിട്ട് നമുക്ക് ഇവിടുത്തെ ഷോൾഡർ വെച്ച് ആരും ഇതാക്കരുത്. ഇതാ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഇങ്ങനെ കറക്റ്റ് പിടിച്ച് സെൻറ്റർ അടയാളപ്പെടുത്തി കൊടുക്കാം.
നല്ല വശം ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വശത്ത് കുനിപ്പ് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇനി ഈ സെൻറ്ററും ഈ സെൻറ്ററും കൂടെ കറക്റ്റ് വെച്ച് കൊടുക്കുക, തയ്ച്ചെടുക്കുക. അര ഇഞ്ച് ഇതിൽ തയ്ച്ചെടുക്കാം. നമ്മളിത്തിരി കൈ ഇത്തിരി കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കിത് ഉള്ളിലേക്ക് വെച്ച് ഒന്ന് അടിച്ചെടുക്കാം. ഈ സൈഡിലേക്ക് തിരിച്ച് വെച്ച് കൈവിട ഇത് അടിച്ചെടുക്കണം.
ബാക്കി നിൽക്കുന്ന കൂടുതൽ നിൽക്കുന്ന കൈയുടെ ഇത് നമുക്ക് വെട്ടി മാറ്റാം.